നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കിഴകൊമ്പ് എണ്ണൂറ്റി എഴുപത്തി ഒന്നാം number S N D P ശാഖാ യോഗത്തിൽ പ്രവർത്തിച്ചു വരുന്ന ആർ ശങ്കർ മെമ്മോറിയൽ കുടുംബ യൂണിറ്റിന്റെ പതിനൊന്നാമത് വാർഷികം ശ്രീ എൻ കെ നാരായണൻ നെല്ലാനിക്കുന്നേൽ ഭവനത്തിൽ ചേർന്നു. ശാഖാ പ്രസിഡന്റ് എൻ ടി രാജേഷ് അധ്യക്ഷത വഹിച്ചു. Union secretary C P Sathyan യോഗം ഉദ്ഘാടനം ചെയ്തു. Union councillor M P Divakaran മുഖ്യപ്രഭാഷണം നടത്തി. ആശംസ അർപ്പിച്ചുകൊണ്ട് ശാഖ ഭരണസമിതി അംഗങ്ങളായ B B T V, Biji V T എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ കലാപരമായ വിവിധ വേദികളിൽ കഴിവ് തെളിയിച്ച ഉഷ അയ്യപ്പനെ ആദരിച്ചു. കൺവീനർ എൻ കെ നാരായണൻ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. ചെയർമാൻ എൻ കെ കൃഷ്ണൻ സ്വാഗതവും എൻ ആർ അയ്യപ്പൻ നന്ദിയും രേഖപ്പെടുത്തി.
കാര വന്നാട്ടെ, മാരനാണ് വരുന്നതെങ്കിൽ മധുരപ്പത്തരി നൽകേണം, മാവ് വേണം, വെണ്ണ വേണം, പൂവാലി പശുവിൻ പാൽ വേണം. സുന്ദരനാണ് വരുന്നതെങ്കിൽ മ- മധു സുത സുന്ദരനാണ് വരുന്നതെങ്കിൽ സുറുമയെഴുതേണം, കൈവള വേണം, കാത്തള വേണം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.